കൊരട്ടിക്കര സ്വദേശി എം ബാലാജിക്ക് കൃഷി മാത്രമാണ് ഒരേ ലഹരി. ജില്ലയിലെ മികച്ച ജൈവ പച്ചക്കറി കർഷകൻ എം ബാലാജിയുടെ തോട്ടത്തിലെ കണിവെള്ളരിയുടെ വിളവെടുപ്പ് കൃഷിയുടെ വിജയകഥയാണ്. കൊരട്ടിക്കരയിലെ വസതിയോട് ചേർന്നുള്ള ഒരേക്കർ സ്ഥലത്താണ് വിഷുവിന് വിളവെടുക്കാൻ പാകത്തിൽ കണിവെള്ളരിക്ക കൃഷി ചെയ്തിട്ടുള്ളത്. വെള്ളരിക്ക് പുറമെ മത്തൻ, കുമ്പളം, പയർ, വെണ്ട, വഴുതന, ചോളം തുടങ്ങി നിരവധി പച്ചക്കറികളും തോട്ടത്തിൽ വിളയിച്ചിട്ടുണ്ട്. തികച്ചും ജൈവ രീതിയിൽ തയ്യാറാക്കുന്ന വളമുപയോഗിച്ച് കൃഷി ചെയ്യുന്നതിനാൽ നല്ല ഗുണനിലവാരമുള്ള പച്ചക്കറികൾക്ക് ആവശ്യക്കാരും ഏറെയാണ്. ഇത്തവണ തോട്ടത്തിൽ ഇരട്ട വെള്ളരി വിളഞ്ഞത് കൗതുക കാഴ്ചയായി. വിളവെടുക്കുന്ന പച്ചക്കറികൾ ഇടനിലക്കാരില്ലാതെ ഉപഭോക്താക്കൾ വാങ്ങുന്നതിനായി പെരുമ്പിലാവ് സെന്ററിൽ കർഷകന്റെ കടയും ഉണ്ട്. ദിവസവും വൈകുന്നേരങ്ങളിൽ അന്നന്നു വിളവെടുത്ത ശുദ്ധമായ പച്ചക്കറികളാണ് മിതമായ വിലയിൽ ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഇടതുപക്ഷ സന്തത സഹചാരിയും സാമൂഹിക പ്രവർത്തകനുമായ ബാലാജിയുടെ സഹധർമ്മിണിയും കൃഷിയിൽ സജീവമായി ഒപ്പമുണ്ട്. കൃഷി ഒരു ലഹരിയായി കാണുകയും അതിനായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്താൽ നല്ല പച്ചക്കറികൾ ഉപയോഗിക്കുവാനും ഇതിനായി ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതിരിക്കുവാനും സാധിക്കുമെന്നതോടൊപ്പം ഒരു നല്ല തൊഴിലും ജീവിതോപാധിയും കൂടിയാണ് കൃഷി എന്നത് ജില്ലയിലെ മികച്ച ജൈവ പച്ചക്കറി കർഷകൻ കൂടിയായ ബാലാജി പറയുന്നത്. വിളവിന്റെ വഴിയിലൂടെ ഇനിയും ഏറെ യാത്ര ചെയ്യുകയാണ് എം ബാലാജി.